ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മാർച്ച് മാസം പതിനാലാം തീയതി എടുത്ത ചിത്രമാണ്. മലബാർ മിഷൻ ഗേൾസ് സ്കൂളിന്റെ ഒരു ബാച്ച് വിട പറയുന്ന ദിവസമെടുത്ത ചിത്രമാണ്. ഒലവക്കോട് ഓട് ഫാക്ടറിയിലെ സ്ത്രീ ജോലിക്കാർ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെടുത്ത ചിത്രം. പഴയ കാലങ്ങളിൽ ചന്തകളിലേക്ക് സാധനങ്ങൾ പ്രധാനമായും കൊണ്ടുവന്നിരുന്നത് ഇതുപോലെയുള്ള തോടുകളിലൂടെയും പുഴകളിലൂടെയും വള്ളത്തിൽ ചരക്ക് കയറ്റിയിട്ടാണ്. റോഡുകളിലൂടെ കാളവണ്ടികളിൽ കൊണ്ടുവരുന്നതിലധികം പലപ്പോഴും ഇതുപോലെ വള്ളങ്ങളിൽ കൊണ്ടുവന്നിരുന്നു. ആ കാലഘട്ടത്തിൽ പൊന്നാനിക്കടവിന്റെ ചിത്രമാണിത്. പഴയ കാലത്ത് റോഡ് ഗതാഗതത്തെക്കാൾ അധികമായിട്ട് ജലഗതാഗതമാണ് കേരളത്തിൽ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. കാരണം നമുക്ക് ധാരാളം പുഴകളും തോടുകളും കൈവഴികളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ നാട്ടിലും തന്നെ വള്ളങ്ങൾ സർവ്വസാധാരണമായിരുന്നു. ഇതെല്ലാം അപ്രത്യക്ഷമായത് വളരെ പെട്ടെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെടുത്ത കോഴിക്കോട് പരുമനയിലെ വിഷ്ണു ക്ഷേത്രത്തിന്റെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെടുത്ത ഈ ചിത്രം ഒരു ഓപ്പറേഷൻ തിയേറ്ററിന്റെ ചിത്രമാണ്. കോഴിക്കോടാണ് സ്ഥലം. ഡോക്ടറും നേഴ്സും പോലും ബ്രിട്ടീഷുകാരാണ് എന്ന് ശ്രദ്ധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കോഴിക്കോടുണ്ടായിരുന്ന ക്രിസ്ത്യൻ അധ്യാപികമാരുടെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തിലെടുത്ത ഈ ചിത്രം കോഴിക്കോടുള്ള ഒരു ഗ്രാമത്തിൽ എണ്ണയാട്ടുന്ന ചിത്രമാണ്. കാളകളെ വൃത്താകൃതിയിൽ ഇതുപോലെ നടത്തുകയും നടുക്കുള്ള ചക്കിലിട്ടിരിക്കുന്ന കൊപ്ര ചതഞ്ഞരഞ്ഞ് അതിൽ നിന്ന് എണ്ണയെടുക്കുകയുമാണ് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച പെൺകുട്ടികൾക്കായുള്ള ബോർഡിംഗ് സ്കൂളിന്റെ ചിത്രമാണ്. നൂറു വർഷം മുമ്പുള്ള ഒരു കോഴിക്കോടൻ തെരുവീഥിയാണ്. പിന്നീട് കളറൈസ്ഡ് ചെയ്ത ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് വർഷത്തിലെടുത്ത ഒരു ചിത്രമാണ്. കൃഷി ആവശ്യങ്ങൾക്കായി വലിയ കിണറിൽ നിന്നും ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തേക്ക് കൊട്ട ഉപയോഗിച്ചാണ് വെള്ളം കോരിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ എഴുത്തു കളരിയിൽ ആദ്യാക്ഷരം കുറിക്കുന്ന കുട്ടികളെ നോക്കുക. സ്ത്രീകൾക്കായി ആരംഭിച്ച ആശുപത്രി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാണ് വർഷം. ആയിരത്തി എണ്ണൂറ്റി അമ്പത് കാലഘട്ടത്തിലെ കൊച്ചി തുറമുഖമാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ. നൂറു വർഷം മുമ്പുള്ള പൊന്നാനി പോർട്ടിന്റെ ചിത്രമാണിത്. സ്കൂളിലെ ഉച്ചക്കഞ്ഞി ആസ്വദിക്കുന്ന കുട്ടികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെടുത്ത ചിത്രം നിലമ്പൂരിലെ ഒരു ഗ്രാമത്തിലെ സ്കൂളാണ്. കർണാടകയിലെ മാംഗ്ലൂരിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് കാലഘട്ടത്തിലെ സമ്പന്നരായവരുടെ ബ്രാഹ്മണരുടെ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂൾ ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരം വർഷങ്ങളിൽ കൊച്ചിയിലെ ജൂതത്തെരുവ് ഇങ്ങനെയായിരുന്നു. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ടെമ്പിളിന്റെ ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരം വർഷത്തിലെടുത്ത ചിത്രമാണ്. പഠന സമയം കഴിഞ്ഞ് വിദ്യാലയത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന കുട്ടികളുടെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെടുത്ത കോഴിക്കോടുള്ള ഒരു ബേക്കറി കടയുടെ ചിത്രം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെടുത്ത കോഴിക്കോട് തളി ശിവക്ഷേത്രത്തിന്റെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെടുത്ത കോഴിക്കോടൻ കടൽ തീരത്തിന്റെ ചിത്രം. കാസർഗോഡുള്ള ഒരു ഗേൾസ് സ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ ദൃശ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെടുത്ത പിന്നീട് കളറൈസ്ഡ് ചെയ്ത കണ്ണൂരിലെ ചന്തയുടെ ചിത്രമാണിത്. ഒലവക്കോട്ടെ ഓട് ഫാക്ടറിയുടെ ചിത്രം. കോഴിക്കോടുണ്ടായിരുന്ന ക്രിസ്ത്യൻ മിഷൻ ഹൗസിന്റെ ചിത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെടുത്ത തലശ്ശേരിയിലെ മിഷൻ സ്റ്റേഷന്റെ ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരം വർഷത്തിലെടുത്ത കോഴിക്കോടുള്ള സ്ത്രീകൾക്കായുള്ള ആശുപത്രിയുടെ ചിത്രം. കോഴിക്കോട് ലൈറ്റ് ഹൗസ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെടുത്ത ചിത്രമാണ് പൊന്നാനിയിലെ തേങ്ങാ കച്ചവടം നടക്കുന്ന സമയത്തെ ഒരു ചിത്രമാണ്. ഇത്തരം ചിത്രങ്ങളിലെല്ലാം നമുക്ക് ഏതെങ്കിലും ഒരു സായിപ്പിനെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ മലബാർ ക്രിസ്ത്യൻ കോളേജിന്റെ ചിത്രം നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കോഴിക്കോടുള്ള ഒരു നാട്ടുവഴിയുടെ ചിത്രമാണ്. ഇപ്പോഴത്തെ ജങ്കാർ എന്നൊക്കെ പറയുന്ന സംവിധാനത്തിനു പകരം പണ്ട് വള്ളങ്ങളിൽ തടി വെച്ചുകൊണ്ട് ഇതുപോലെ പഴയകാല കാറുകളും മറ്റുമൊക്കെ കയറ്റി പുഴ കടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പൊന്നാനിയിലെ പുഴ കടക്കുന്ന ഒരു ചിത്രമാണ്. കാറിന്റെ ഉടമസ്ഥരെല്ലാം ബ്രിട്ടീഷുകാരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കോഴിക്കോട്ടെത്തിയ ഒരു ഭീമൻ മണിയുടെ ചിത്രമാണ്. ചിത്രത്തിൽ കാണുന്നത് ഒരു സ്കൂളും അതിനോട് ചേർന്ന സ്കൂൾ ഗ്രൗണ്ടും അവിടെ നിൽക്കുന്ന കുട്ടികളുമാണ്. ഒരു പള്ളി നിർമ്മാണത്തിനിടയിലെടുത്ത ചിത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കോഴിക്കോട് ഒരു ഫാക്ടറിയുടെ നിർമ്മാണ ഘട്ടത്തിലെടുത്ത ചിത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മെയ് മാസം പതിനെട്ടാം തീയതി എടുത്ത വാണിയംകുളത്തുള്ള ഇന്ത്യൻ മിഷൻ സ്റ്റേഷന്റെ ചിത്രം. തലശ്ശേരി ടൗണിലുണ്ടായിരുന്ന മിഷൻ ഹൈസ്കൂളിന്റെ ചിത്രം. ചിത്രമെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ പൊന്നാനി പള്ളിയുടെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മണ്ണന്തലയിലെ മിഷൻ സ്കൂളിലെ ചിത്രം നോക്കുക. കോഴിക്കോടുള്ള ക്രിസ്ത്യൻ പള്ളിയുടെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി എടുത്ത ചിത്രമാണിത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെടുത്ത കോഴിക്കോടുള്ള ഇംഗ്ലീഷ് പള്ളിയുടെ ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി എടുത്ത മിഷൻ ഹൗസിന്റെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ മുപ്പത്തി ഒന്നിനെടുത്ത കണ്ണൂരിലെ ക്രിസ്ത്യൻ പള്ളിയുടെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെടുത്ത കോഴിക്കോട് ഏലത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രത്തിന്റെ ചിത്രം. പൊന്നാനി തെരുവിന്റെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ പരപ്പനങ്ങാടി സ്കൂൾ. കോഴിക്കോട് ഗേൾസ് സ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ചിത്രം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെടുത്ത ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെടുത്ത ഈ ചിത്രം കോഴിക്കോട് ആരംഭിച്ച നായർ പെൺകുട്ടികൾക്കായുള്ള സ്കൂളിന്റെ ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ പെൺകുട്ടികൾക്കായുള്ള ഗ്രാമർ സ്കൂളിന്റെ ചിത്രം.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വർഷത്തിലെടുത്ത ഈ ചിത്രം ചോമ്പാലയിലെ ബോർഡിംഗ് സ്കൂളിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കുന്ന അവിടുത്തെ തന്നെ കുട്ടികളുടെ ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ തളിയിൽ ശിവക്ഷേത്രവും സാമൂതിരി സ്കൂളുമാണ് നമ്മൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വർഷത്തിലെടുത്ത തെയ്യത്തിന്റെ ചിത്രം നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെടുത്ത കോഴിക്കോടുള്ള ഒരു ക്ഷേത്രത്തിന്റെ കുളം നോക്കുക. കോഴിക്കോട് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെടുത്ത ചിത്രമാണ്. കോഴിക്കോട് വൈ എം സി എയുടെ ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ ചിത്രമാണിതെന്ന് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിലൂടെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പട്ടാളം പോകുന്നത് ശ്രദ്ധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കൊച്ചി എം ജി റോഡാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ ചിത്രം. കൊച്ചിൻ സെക്രട്ടേറിയറ്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെടുത്ത ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കൊച്ചിൻ സ്റ്റേറ്റ് അസംബ്ലിയുടെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെടുത്ത എറണാകുളത്തുള്ള ഹൈക്കോർട്ട് ബോട്ട് ജെട്ടിയുടെ ചിത്രം. എറണാകുളത്തുള്ള കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ എടുത്ത ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് പുതിയ റെയിൽവേ റൂട്ട് ആരംഭിക്കുന്നതിന്റെ ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെടുത്ത രാജേന്ദ്ര മൈതാനത്തിന്റെ ചിത്രം. കൊച്ചിയിലുള്ള റാംമോഹൻ പാലസിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ചിത്രം. തിരുവിതാംകൂർ രാജാവിന്റെ കുതിരപ്പട്ടാളക്കാർ അണിനിരന്ന് നിൽക്കുന്ന ചിത്രമാണിത്. ഒരു പഴയ പുസ്തകശാല നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലെടുത്ത ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് സമയത്തെ ട്രാവൻകൂർ കൊച്ചിൻ ഇലക്ഷന്റെ സമയത്തുള്ള ചിത്രമാണ്. അപ്പോൾ ഇത്രയും ചിത്രങ്ങൾ കണ്ടപ്പോൾ ഇവയിലൂടെ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് പ്രത്യേകമായിട്ട് മനസ്സിലായത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.